എ പ്ലസ് മുഴുവൻ കിട്ടിയവർക്ക് സീറ്റില്ല ഇല്ലാത്തൊരു പ്രശ്നം പറയല്ലോ ലൈവായിട്ട് മീഡിയ മുഴുവൻ കാണിക്കല്ലേ കുട്ടികളുടെ കൂട്ടം സരി ഫ്രഞ്ച് റവല്യൂഷനിൽ അന്നത്തെ സമരത്തിന് കാരണമായ പട്ടിണിയെക്കുറിച്ച് രാജ്ഞി പറഞ്ഞൊരു കമന്റ് ഉണ്ട് എന്തിനാ ഈ പരീക്ഷകൾ സമരം നടത്തുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് ബ്രെഡ് ഇല്ലേറ്റാണെന്നാണ് ബ്രെഡ് ഇല്ലെങ്കിൽ കേൾക്കുന്നാ പോരെ എന്ന് പറഞ്ഞ പോലെയാണ് സർ ഇവർക്ക് പിന്നെ പഠിക്കാൻ പ്ലസ് ടുവിന് സീറ്റില്ലെങ്കിൽ അവർക്ക് വല്ല അൺഎയ്ഡഡിലും പോയാ പോരെ അതുപോലെ തന്നെ മറ്റേ പോളിടെക്നിക്കില് സീറ്റില്ലേ ബഹുമാന വിദ്യാഭ്യാസത്തിൽ ശരിയാണോ ഈ അപ്രോച്ച് ശരിയാണോ അപ്പോൾ വിദ്യാർത്ഥി നേതാക്കൾ എം എസ് എഫ് നേതാക്കള് കെ എസ് എഫ് നേതാക്കളൊക്കെ ആൾറെഡി ജയിലിലാണെല്ലാവരും അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ എസ് എഫ് ഐ കൊച്ചാവുന്ന വെറുതെ അവർ സമരം തുടങ്ങുമോ പ്ലീസ് നാളെ പോലെ യൂത്ത് ലീഗിന്റെ സമരം ചെറിയ ആറേ കൊല്ലായില്ലേ ഈ ഗവൺമെന്റ് ആയിട്ട് സീറ്റ് വർധനവ് കുട്ടികൾ പാസ്സായി വരുന്നതിനനുസരിച്ച് സീറ്റ് കൊടുക്കണ്ടേ ഏതെങ്കിലും ഒരു കാലത്ത് അല്ലേ അതാണ് ബാച്ചുകൾ അനുവദിക്കണം ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്ത കഥ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യോ കൊല്ലാറായി കഴിഞ്ഞില്ലേ ബാച്ചുകൾ ഞങ്ങളൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു ബാച്ച് കൊടുത്തുകൊണ്ടിരുന്നു കുറവ് പരിഹരിച്ചുകൊണ്ടിരുന്നു യെസ് അങ്ങനെയാണ് പോയത് ഇപ്പൊ അത് നടക്കാത്തതാണ് പ്രശ്നം അതുകൊണ്ട് സെറ ഈ നയം ഒന്ന് തിരുത്തണം ഇത്രയധികം മീഡിയ ഒക്കെ കാണിച്ചിട്ട് ബോധ്യം വരുന്ന ഒരു സംഗതി ഞങ്ങൾ വെറുതെ പറയാണ് എന്ന് പറയുന്നത് ശരിയല്ല അതിനടിയന്തരമായത് തിരുത്തണമെന്ന് അപേക്ഷിക്കുന്നു